ആ ഉമ്മ, എന്നാ ഞാൻ അങ്ങോട്ട് ഇറങ്ങുവാണേ. എവിടെ പോകുന്നു? ഞാൻ രാവിലെ പറഞ്ഞില്ലേ, ഇക്കയുടെ കൂട്ടുകാരന്റെ കുഞ്ഞിന്റെ ഇന്ന് ബർത്ത്ഡേ ആണ്. അപ്പൊ ഇക്ക ജോലി കഴിഞ്ഞ് ആ വഴി വന്നോളാം, ഞാൻ അങ്ങോട്ട് നേരത്തെ അങ്ങോട്ട് പോകാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിന് പോകാനായിട്ട് ഇറങ്ങിയതാ ഞാൻ. ആ, അതിന് നീ പോവണ്ട, അവൻ പൊക്കോളും. അവന്റെ കൂട്ടുകാരന്റെ അല്ലേ, അവൻ ജോലി കഴിഞ്ഞ് അവൻ ആ ആ വഴി പൊക്കോളുമല്ലോ. നീ ഇവിടുന്ന് ഇപ്പം കെട്ടി ഒഴുങ്ങി പോകേണ്ട ഒരാവശ്യവുമില്ല, അവൻ പൊക്കോളും. നീ അതൊക്കെ ഊരിയിട്ടിട്ട് ചെന്നിട്ട് പോയി രാത്രിത്തേക്ക് വല്ലതും കഴിക്കാനുണ്ടാക്കും ചെല്ല്. ഒന്നും പറഞ്ഞ പാർട്ടിയും പറഞ്ഞ ഇറങ്ങിക്കോളൂ. ഓ, ഒരു പാർട്ടി, ബർത്ത്ഡേ പാർട്ടി. അവൻ എന്നെ വിളിച്ചോ നോക്കിക്കേ, അവൻ എന്റെ പെണ്ണുമ്പിളെ വിളിച്ച് പറഞ്ഞിരിക്കുന്നു ചെല്ലാനായിട്ട്. അങ്ങനെ എന്നെ കൊണ്ടുപോകാത്തടത്ത് അവളും ഒഴുകി പോകണ്ട. ഉമ്മ, പിന്നെ എന്റെ നാത്തും വിളിച്ചിട്ടുണ്ടായിരുന്നു. ആ, നാത്തൂന്റെ ആങ്ങളെയും ഭാര്യയൊക്കെ നാട്ടിൽ വന്നിട്ടുണ്ടല്ലോ. അവര് ഗൾഫിൽ നിന്ന് വന്നിട്ട് ഇപ്പൊ കണ്ടിപ്പം ഒരാഴ്ചത്തോളം ആയല്ലോ. അപ്പം അവരെല്ലാരും കൂടെ എല്ലാരും കുറേ സ്ഥലങ്ങൾ കാണാനൊക്കെ പോകുന്നുണ്ടെന്ന് പറഞ്ഞു, ടൂറ് പോകുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പം എന്നെ ഇക്കായും വിളിച്ചിട്ടുണ്ട്. ആ, അപ്പൊ ഞങ്ങള് പോകാനായിട്ടിരിക്കുക. അതിന് ഞാനെന്താ വേണം? പോകാനുള്ളവർ വേണേ പോകണം. അതിന് എന്നോടൊക്കെ ഈ അനുവാദം ചോദിക്കുന്ന എന്തിനാ? നിങ്ങൾക്ക് ഇഷ്ടമുള്ളിടത്ത് നിങ്ങൾ പോണം അല്ലേ? അല്ല, ആ, എന്തായാലും ഞങ്ങൾ വരാൻ കുറച്ച് ദിവസം കഴിയും. അതുവരെ ഉമ്മാക്ക് ഇവിടെ നിൽക്കാൻ ബുദ്ധിമുട്ടാ, ഒറ്റയ്ക്ക് ഉമ്മാക്ക് നിൽക്കാൻ കഴിയില്ലല്ലോ. ഉമ്മ തൽക്കാലം ഒരു കാര്യം ചെയ്യും, സുലുവിന്റെ വീട്ടിൽ പോയി നിൽക്കുക കുറച്ച് ദിവസം. തിരിച്ച് ഞങ്ങൾ വരുമ്പോൾ ഉമ്മായി അവിടുന്ന് ഞങ്ങൾ കൊണ്ടുവരാം. അല്ലേ, നീ എന്താ പറഞ്ഞ? കെട്ടിച്ച് വിട്ട എന്റെ മോളെടുത്ത് ഞാൻ പോയി നിൽക്കാനോ? നാണം കെട്ട കെട്ട് നീ നിൽക്കാനോ? എന്നെ കിട്ടത്തില്ല അതിനെ. ഹ, അവള് മ- ഒറ്റയ്ക്ക് മാറി താമസിക്കായിരുന്നെങ്കിൽ പറയായിരുന്നു അവിടെ പോയി നിൽക്കായിരുന്നത്. ഇതവളെ അമ്മായിയമ്മയും അമ്മായിയപ്പനും ഒക്കെ ഉള്ളിടത്തൊക്കെ ഞാൻ പോയി കുറച്ച് ദിവസം അവിടെ പോയി നിൽക്കാനാ? എന്റെ വില കളയുന്നേ എന്നെ കിട്ടത്തില്ല. ഹ, അത് കൊള്ളാം. നിങ്ങളുടെ സന്തോഷത്തിന് വേണ്ടി ഞാൻ നാണം കെട്ട് പോയാൽ അവിടെ പോയി നിൽക്കാനാ? എന്റെ മോളെ കാണാൻ പോകും, ഞാൻ അപ്പൊ തന്നെ അവിടെ നിന്ന് വരികയും ചെയ്യും. ഞാൻ ഇന്നേ വരെ അവിടെ പോയി കൊണ്ട് കിടന്നിട്ടൊന്നുമില്ല. ഹ, ഇത് അവിടെ പോയി നിൽക്കാനത്തെ കുഴപ്പമുള്ളൂ. നിങ്ങൾക്ക് എവിടാ പോണ്ടെന്ന് വെച്ചാൽ നിങ്ങൾ പോകും. എന്റെ ഓ- കാര്യം ഓർത്ത് നിങ്ങൾ ആരും വിഷമിക്കേണ്ട. എനിക്കറിയാം ഒറ്റയ്ക്ക് ഇവിടെ നിൽക്കാൻ. നിങ്ങൾ പോ, ചെല്ല്. ഒരു ടൂറ്. ഓ, എല്ലായിടത്തും കെട്ടി ഒതുങ്ങി പോകാൻ എന്ത് ഇഷ്ടമായിരിക്കും ഭർത്താവിന്. ആ, എന്നാ അന്ന് ഉമ്മയും കൂടെ കൂടെ വാ എന്നൊരു ചോദ്യം അവള് ചോദിച്ചോ നോക്ക്. നിങ്ങൾ കുറച്ചു ദിവസം അവിടെ പോയി നിക്കി, വീടാ നിന്നെയൊക്കെ ഞാൻ. ഹും.
ഡേ എന്തുണ്ട്?
അല്ല, നീ ഇത് എവിടെ ആയിരുന്നു? ഇത് കൊറേ ആയല്ലോ നിന്നെ കണ്ടിട്ട്. ആ.
ഇരിക്ക്. ഓ, ഇരിക്കുന്നൊന്നുമില്ല, ഞാൻ പോവാ. ഞാനില്ല കടയിലോട്ട് വന്നപ്പോഴത്തേക്ക് ഞാൻ ഇങ്ങോട്ടൊന്ന് കേറാന്ന് വിചാരിച്ചു. കുറച്ച് ദിവസം എന്റെ മോടെ വീട്ടിലായിരുന്നു ഞാൻ. ഒന്നും പറയണ്ട അവിടുത്തെ വിശേഷം. അതിന് നിന്റെ മോള് മാറി താമസിച്ചില്ലല്ലോ, വേറെ താമസിച്ചോ അവള്? നീ അവിടെ പോയി നിൽക്കാനായിട്ട്? അവള് താമസമൊന്നും മാറിയില്ല, ഇപ്പോഴും അമ്മായിമ്മയും അമ്മായിപ്പന്റെ കൂടെ ഒക്കെ തന്നെ. അവര് നല്ല ആൾക്കാരല്ലേ. അമ്മായിമ്മ ആണെങ്കിൽ എന്റെ മോളെ താണ്ടെ അവക്ക് എന്നെക്കാട്ടും കൂടുതൽ കാര്യം അവിടുത്തെ തള്ളയാ. കാരണം അതേപോലെ തന്നെ നോക്കുന്ന, ഒരു കുശുമ്പും പുന്നരിമയോ അമ്മായിമ്മ പോലെ ഒന്നുമില്ല, ഒരു കുഴപ്പമില്ല, സാധുവാ. പിന്നെ അവിടുത്തെ പെണ്ണാണെങ്കിൽ അതുപോലെ തന്നെ. പക്ഷെ അവിടുത്തെ പെണ്ണിന് കിട്ടിയ അമ്മായിമ്മയുടെ കാര്യം എന്റെ പൊന്നേ, അത് ഇച്ചിരി പറയാനുണ്ട്. അതുകൊണ്ട് ആ പെണ്ണ് അവിടെ ഉണ്ടായിരുന്നു. ഇപ്പൊ അവരുണ്ട് വേറെ വീട് വാടകയ്ക്ക് എടുത്തൊരു താമസം മാറുവാ. ആ പെണ്ണിന്റെ അമ്മായിമ്മയുടെ കാര്യം കേട്ടാലുണ്ടല്ലോ, ആ പെണ്ണിനെയും കെട്ടിയവനെ ഒരു സ്ഥലത്ത് വിടത്തില്ല. ആ പെണ്ണിനെ എവിടെയെങ്കിലും സ്വന്തം വീട്ടിൽ വിടത്തില്ല. ഇങ്ങോട്ട് ആ പെണ്ണിനെ വിടത്തതും കൂടില്ല. എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞാൽ പോലും വിടത്തില്ല. ആ ചെറുക്കനും ആ പെണ്ണും കൂടെ എവിടെയെങ്കിലും ഒരു ടൂറോ അല്ലെങ്കിൽ അവിടെ കറങ്ങാനോ അല്ലെങ്കിൽ എന്തെങ്കിലും കല്യാണത്തിനോ ഒന്നിനും വിടത്തില്ല. ആ പെണ്ണൊരു ജോലി വന്നിട്ട് പോലും തള്ള വിട്ടില്ല. അങ്ങനെ അങ്ങനെ ഒരുപാട് ആ പെണ്ണിട്ട് അങ്ങ് ദ്രോഹിച്ച്. അങ്ങനെ അവസാനം ആ ചെറുക്കൻ കണ്ടില്ല കേട്ടില്ല എന്നൊക്കെ കുറേയൊക്കെ ക്ഷമിച്ച് ഇപ്പൊ അവൻ എന്ത് ചെയ്ത്, അവനെയും അല്ല അവളെയും വിളിച്ച് അവിടെ നിന്ന് ഇറങ്ങി പോയി സ്റ്റേഷനിൽ പരാതി കൊടുത്ത് അമ്മായിമ്മയ്ക്കെതിരെ. സഹിക്കുന്നതിനൊക്കെ ഒരു പരിധിയില്ലേ? അവൻ കുറേയൊക്കെ എൻ്റെ ഉമ്മ ആണെന്നൊക്കെ പറഞ്ഞ് കുറേയൊക്കെ ചെറുക്കൻ അങ്ങ് ക്ഷമിച്ച്. ഇതൊരു പാഠമായിരിക്കണം. ഇങ്ങനെ കുറെ മരുമക്കളെ ദ്രോഹിക്കുന്ന കുറെ അമ്മായിമ്മമാരുണ്ട്. അവരൊന്ന് ചിന്തിച്ചൂടെ? ഏ, നാളെ അവർക്കൊരു വയ്യാഴി വന്ന് നോക്കുന്ന ആരാ? ഈ മരുമക്കള് തന്നെയല്ലേ നോക്കുന്നത്. തള്ളി അങ്ങ് കളഞ്ഞേക്കും. അവസാനം ഇപ്പൊ തന്നെ കേസ് കൊടുത്ത് അവൻ തന്നെ കൊണ്ടു കൊടുത്തേത്, അവളെ കൊണ്ട് കൊടുപ്പിച്ചു. അമ്മായിമ്മയുടെ പീഡനം സഹിക്കാൻ വയ്യാന്ന് പറഞ്ഞുകൊണ്ട്. അതുകൊണ്ട് ഇപ്പൊ എന്തായി? ഇപ്പൊ അവരൊറ്റയായോ? ഇപ്പൊ എന്ത് ചെയ്യും? അങ്ങനെ പരിസരത്തൊക്കെ പോയി തിരക്കിച്ചപ്പോ എല്ലാരും അവർക്ക് എതിരാ പറഞ്ഞത്. എങ്ങനെ ഇരിക്കുന്നു? അതുകൊണ്ട് ഇപ്പൊ കണ്ട ആ പെണ്ണ് സന്തോഷം. ആ പെണ്ണ് നേരെ അപ്പൊ വെള്ളം അവരുടെ വീട്ടിൽ വന്നതിന് ശേഷം ആ പെണ്ണ് ഭക്ഷണം പോലും കഴിക്കുന്നത്. എപ്പോ നോക്കിയാലും ജോലി ജോലി ജോലി. ഓ, എന്റെ മോളെ കെട്ടിച്ച വീട്ടിൽ ഭാഗ്യം തന്നെ. എന്തെന്ന് ഇങ്ങനെയൊക്കെ. ഇപ്പൊ അതുകൊണ്ട് അവര് കണ്ണീരൊഴുകി. ഇപ്പൊ മോന് പോലും ഇപ്പൊ തിരിഞ്ഞു നോക്കത്തില്ല. മോൻ തന്നെ കൊണ്ട് കേസ് കൊണ്ട് കൊടുത്തു. അങ്ങനെ തന്നെ വേണം. കുറെ അമ്മായിമ്മമാരുണ്ട് മരുമക്കളിട്ട് അങ്ങ് ദ്രോഹിക്കലൊക്കെ, ഇത്ര കുശുമ്പ് പിടിച്ച കുറെ അമ്മായിമ്മമാര്. അവരവരുടെ വഴിക്ക് അങ്ങ് വിട്ടേക്കണം. അവര് ജീവിക്കട്ടെ. ജീവിതമൊക്കെ കഴിഞ്ഞിട്ടല്ലേ ഇതൊക്കെ ഇരിക്കുന്നത്. മരുമക്കളെ ജീവിക്കാൻ വിടത്തില്ല. മോനെ കൊണ്ട് പെണ്ണ് കെട്ടിപ്പിക്കും. എന്നിട്ട് എന്തോ അവസ്ഥ. ശരിയെന്നാ ഞാൻ അങ്ങോട്ടൊന്ന് പോട്ടെ എന്നാ. കടയിലോട്ട് വന്നതാ, സാധനം സോപ്പൊന്നുമില്ല ഒന്ന് കുളിക്കുന്നത്, അതൊക്കെ മേടിക്കാനായിട്ട് വന്നതാ. അല്ല, ഇയാളെന്തോടെ ഇങ്ങനെ ഒന്ന് ആലോചിക്കുന്നത് എന്താ? ഏ ഒന്നുമില്ല. ഞാൻ മോളെ നീ ഇങ്ങോട്ടൊന്ന് വന്നേ. അമ്മ.
ആ, ഉമ്മ വിളിച്ചതേ, മോളിന്ന് രാവിലെ പറഞ്ഞില്ലേ നിങ്ങൾ എവിടെ അങ്ങോട്ട് ടൂർ പോകും, നിങ്ങളെല്ലാരും കൂടെ. നിങ്ങൾ സന്തോഷമായിട്ട് പോട്ടെ, ഉമ്മാടെ കാര്യം ഓർത്ത് പേടിക്കണ്ട. ഉമ്മ ഉം, സുധുവിന്റെ വീട്ടിൽ പോക്കോളാം. അവളിന്ന് രാവിലെ കൂടെ വിളിച്ചതേ ഉള്ളൂ. കുറേ ആയില്ലേ ഞാൻ അവിടെ ചെന്നിട്ട്. അപ്പോ രണ്ടു ദിവസം അവിടെ നിന്ന് നിക്കാം. നിങ്ങൾ വരുമ്പോഴത്തേക്ക് എന്നെ വിളിച്ചാൽ മതി. ഒന്നെങ്കിൽ നിങ്ങൾ എന്നെ അവിടെ നിന്ന് വിളിച്ചോണ്ട് വന്നാൽ മതി, അല്ലെങ്കിൽ വിളിച്ചാൽ മതി. ഉമ്മ ഒരു ഓട്ടോ വിളിച്ചെങ്കിലും ഉമ്മ അങ്ങ് വന്നോളാം. എന്തായാലും നിങ്ങൾ ടൂറിനൊക്കെ പോകാൻ ഒരുങ്ങിക്കോളൂ. ചെല്ലേ. രാവിലെ ഉമ്മ അങ്ങനെ പറഞ്ഞു, മോള് കാര്യമാക്കണ്ട. ചെല്ലേ. ഏ, ഇതെന്റെ അമ്മായിമ്മ തന്നെയാണ് ഈ പറയുന്നത്. ഉം. ഉം. വെറുതെ എന്തിനാ വയസ്സാം കാലത്ത് പോയി ജയിലിൽ കിടക്കുന്നത്? അയ്യോ. ഉം.